ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത പരിഹരിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. നാഷണൽ ഹൈവേ അറുപത്താറിന്റെ ഭാഗമായി പറവൂർ പുഴയ്ക്ക് കുറുകെയുള്ള പാലം നിർമ്മാണത്തിലേത് ഉൾപ്പെടെയുള്ള അശാസ്ത്രീയത പരിഹരിക്കുന്നതിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സ്ഥലം എം എൽ എയും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നേരത്തെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിക്കും പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയിരുന്നു. പറവൂർ നിയോജക മണ്ഡലത്തിലെ മൂത്തകുന്നം മുതൽ വരാപ്പുഴ വരെയുള്ള നാഷണൽ ഹൈവേ അറുപത്താറിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി പറവൂർ പുഴയ്ക്ക് മുകളിലായി പണിയുന്ന പാലത്തിന്റെ ഉയരക്കുറവ് കാരണം MUZIRIS ജലപാതയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്നതോടൊപ്പം മത്സ്യത്തൊഴിലാളി ബോട്ടുകളുടെ യാത്രയ്ക്കും തടസ്സം സൃഷ്ടിക്കും. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് എറണാകുളം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ സ്റ്റോപ്പ് മെമ്മോ നൽകി നിർമ്മാണം നിർത്തിവെക്കാനും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഈ തീരുമാനങ്ങളൊന്നും നടപ്പായില്ല. സമാനമായ പ്രശ്നമാണ് മൂത്തകുന്നം പാലത്തിന്റെ ഉയരത്തിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഈ പാലത്തിന്റെയും ഉയരക്കുറവ് കാരണം ബോട്ടുകളുടെ യാത്ര പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ രണ്ടു പാലത്തിന്റെയും ഉയരം കൂട്ടുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഇതുകൂടാതെ നാഷണൽ ഹൈവേ അറുപത്താറ് നിർമ്മാണത്തിന്റെ ഭാഗമായി പറവൂർ മേഖലയിൽ നടത്തുന്ന അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ രണ്ടു ഭാഗത്തുമുള്ള ജല അതോറിറ്റിയുടെ പൈപ്പുകൾ മുറിച്ചതിനാൽ കുടിവെള്ള വിതരണവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. മുറിച്ചുമാറ്റിയ പൈപ്പുകൾക്ക് പകരം സംവിധാനങ്ങൾ ഒരുക്കാത്തതും കുടിവെള്ള പ്രശ്നം രൂക്ഷമാക്കിയിട്ടുണ്ട്. വൈദ്യുതി ലൈനിന്റെ കാര്യത്തിലും സമാനമായ പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. വൈദ്യുതി ലൈനുകൾ റോഡിനു കുറുകെ സ്ഥാപിക്കാൻ സാധിക്കാത്തതിനാൽ പലയിടങ്ങളിൽ വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള നിരവധി സർവീസ് റോഡുകൾ ഇപ്പോഴും അടഞ്ഞിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഗ്രാമീണ റോഡുകളിൽ നിന്നും സർവീസ് റോഡിലേക്ക് കണക്ഷൻ ഇല്ലാത്തതിനാൽ മിക്ക സ്ഥലങ്ങളിലും ഗതാഗതവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. കൾവർട്ടുകളുടെയും കാനകളുടെയും അശാസ്ത്രീയമായ നിർമ്മാണം ജലത്തിന്റെ സ്വാഭാവിക ഒഴുക്കിനെ ബാധിക്കുമെന്ന ആശങ്കയുമുണ്ട്. വെള്ളപ്പൊക്ക സാധ്യത നിലനിൽക്കുന്ന ഈ പ്രദേശങ്ങളിൽ ഒരു മഴ പെയ്താൽ തന്നെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാകുന്ന അവസ്ഥയാണ്. ഗുരുതരമായ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ എറണാകുളം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായി ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തി പ്രധാന പ്രശ്നങ്ങൾ കണ്ടെത്തുകയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടും ഒരു നടപടികളും ഉണ്ടായില്ല. ഹൈവേ അതോറിറ്റിയുമായി ആശയവിനിമയം നടത്തി ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു.